ഹലോ ഹലോ, ഒന്നില്ലേ?
എന്തോ കിടന്ന് ഇറങ്ങി.
എന്താ ആരും കാണുന്നില്ലല്ലോ. അനുമാക്സ് ഹായ്.
ഹായ്.
എവിടെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. Najiya Sajith hello. Gamer boy hi പറയൂ,
ഹായ്.
എവിടെയായിരുന്നു? ഇന്നലെ നോക്കിയിരുന്നോ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, എല്ലാവരും ലൈക്ക് അടിക്ക് കേട്ടോ വന്നവരൊക്കെ. നാജിയ സജിത്ത് ലൈക്ക് അടിക്കൂ. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമല്ലേ? ഓ സുഖമാണ്. അനുമാക്സ് എന്ത് പറയുന്നു? അയ്യോ, നീ ഒരു മെസ്സേജ് അയക്കുമ്പോ ഇതിപ്പോ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ല ലൈവിൽ ഞാൻ. അനുമാക്സ് അടിച്ചു, ഞാൻ ഗെയിമർ പോയി അടിച്ചു എന്ന് പറയുന്നത്. ഞാൻ ലൈവ് ഇടുമ്പോൾ ഇടക്ക് ഒന്ന് രണ്ട് വട്ടം നിന്നെ കണ്ടിട്ടുള്ളൂ ലൈവിൽ, പിന്നെ കണ്ടിട്ടില്ല. പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ എല്ലായിടത്തും ഇപ്പം വായിക്കലുണ്ടല്ലോ മെസ്സേജൊക്കെ, എല്ലായിടത്തും വായിക്കലുണ്ട്, ഞാൻ മറുപടിയും പറയാറുണ്ട്. നാജിയ സജിത്ത് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഓ കഴിച്ചു കേട്ടോ.
കഴിച്ചു.
വേറെ ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും അവിടെ പോയി. ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. Okay, thank you. പക്ഷെ രണ്ടാള് ലൈക്ക് കാണുന്നില്ലല്ലോ, ബാക്കിയുള്ളവരൊന്നും ലൈക്ക് അടിച്ചില്ലേ. ജിഷാൻ ഹലോ, സുഖമല്ലേന്ന്.
ഹലോ. സുഖമാണ്.
ശരിയാക്ക്. നാജിയ സജിത്ത് ഓക്കെ ലൈക്ക് ചെയ്തൂന്ന്. ഇനി ബാക്കിയുള്ളവരൊന്നും ലൈക്ക് ചെയ്തില്ല ആണല്ലേ. മറ്റേ അനുമാക്സ് ലൈക്ക് അടിക്കൂ. രണ്ട് രണ്ട് ലൈക്ക് ഇതിൽ കാണുന്നുള്ളൂ. ഓക്കെ ഓക്കെ, എല്ലാവരും ഓടി വാ. വീട്ടിൽ കരോൾ വന്നോന്ന്? ഇല്ല, ഇന്ന് വന്നിട്ടില്ല, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ എത്ര എണ്ണം, ഒരാൾ പോകും, കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ വരും, അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക കരോള്. നാജിയ സജിത്ത് ജിഷാൻ ഹായ് പറയുന്നുണ്ട്. Hi Jishan.
hi.
Gamer boy എനിക്ക് വീട്ടിൽ കരോൾ വന്നു എന്ന്. അതെ, എന്താ ക്രിസ്മസ് ആയിട്ട് പരിപാടി? ഗെയിമർ ബോയ്, ക്രിസ്മസിന് എന്താ പരിപാടിന്ന് ചോദിച്ചു നോക്ക്, എന്താ പരിപാടി? ജിഷാന് ഫുഡ് കഴിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ സജിത്ത് ഫുഡ് കഴിച്ചു വിട്ടാ.
കഴിച്ചു.
ഞങ്ങള് ഫുഡ് കഴിച്ചതാ ഇരുന്നതേ ഉള്ളൂ. ഞാൻ നന്നായി ഇവിടുത്തെ ഫാദർ ആയിരുന്നു. ഫാദർ ആയിരുന്നു. എന്താ? ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം കെട്ടിയിരുന്നോ? അനുമാക്സ്, ഇൻസ, നാജിയ സജിത്ത്, ഇൻസ ഇവിടെ കഴിക്കണ്ട കേട്ടോ. ഇൻസ ഇവിടെ ഉണ്ട്, മോളകത്താണ്. ഇൻസ ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നോ. കഴിച്ചു. നമ്മുടെ ഇനി ഒരുപാട് പേര് വരാണ്ടല്ലോ, ആരും കാണുന്നില്ലല്ലോ. Gamer bye, Anumax how old are you ചോദിക്കുന്നുണ്ട്. Anumax how old are you ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗെയിമർ ബോയ്, നിന്റെ വയസ്സ് എത്ര ചോദിക്കുന്നുണ്ട്. അനുമാക്സ് പോയോ? ആളെ കാണാനില്ല. ലൈക്ക് അടിക്കൂ, 5 പേരുണ്ട്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, വന്നവരൊക്കെ ലൈക്ക് അടിക്കൂ. രാജാ സജിത്ത് ലൈക്ക് അടിച്ചു, ഹായ് പറയുന്നുണ്ട്. ആരുള്ള ലൈക്ക് കുറഞ്ഞു പോയി. ആരപ്പോ കണ്ടിട്ടുണ്ട് ഈ ലൈക്ക്? ഹലോ കൂയി എന്നൊക്കെ പറയുന്നുണ്ട് കൂക്കിയിട്ട്. ഗെയിമർ ബോയ് കൂക്കുന്നുണ്ട് കേട്ടോ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അനുമാക്സ് ഗെയിമർ ബോയ് പറഞ്ഞ് കേട്ടില്ലേ? നിന്റെ വയസ്സ് എത്ര ചോദിച്ചിട്ടുണ്ടായിരുന്നു? എന്താ ബൈ ബൈ അടിക്കുന്നു? Anumax, Najiya Sajith hi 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 പറയുന്നുണ്ട്. അനുമാക്സ് അങ്ങനെ പോയോ? എന്താ ഇവരൊക്കെ ഇങ്ങനെ മറുപടി പറയാതെ പോയോ?
ഗെയിമർ ബോയ് ഇൻസ്റ്റ കയറി നോക്കിയിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? അനുമാക്സ് ഏജ് 9 കാണിച്ചിട്ടുണ്ട് കേട്ടോ. അനുമാക്സ് 9 വയസ്സായിന്ന്. ഗെയിമർ ബോയ് ആ നോക്കി, thanks. Anumax 9 കാണിക്കുന്നുണ്ട്. അനുമാക്സ് 9 വയസ്സായി തോന്നുന്നു. ഗെയിമർ ബോയ് അനുമാക്സിന്റെ വയസ്സ് 9 ആണ്. Najiya Sajith gamer boy hi പറയുന്നുണ്ട്. അനുമാക്സ് എനിക്ക് 9 വയസ്സ് പറയുന്നുണ്ട് കേട്ടോ. അനുമാക്സ് എനിക്ക് 9 വയസ്സ് എന്ന് പറയുന്നുണ്ട്. ഗെയിമർ ബോയിന്റെ പേരെന്താ ഓർന്നോ? മിഷാൻ.
മിത്തു മിഷൻ.
മിഷാൻ മിച്ചൂസ് ഹായ് ബ്രോ പറയുന്നുണ്ട്.
Hi.
Hi Michus, how are you? Michu പറയൂ, മിച്ചു പറയൂ. മിച്ചൂസ് ഹായ് പറയൂ. എന്ത് സുഖമാണോ? ഫുഡ് കഴിച്ചോ? 5 പേര് വന്ന് ആരും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. ലൈക്ക് ഇനി അടിക്കാണ്ട് എല്ലാവരും ലൈക്ക് അടിക്കണേ. മിച്ചു സായം ഫൈൻ പറയുന്നുണ്ട് കേട്ടോ. Okay. F Ishan hello.
Hello.
Hello Ishan, hello പറയൂ. ലൈക്ക് ചെയ്യട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ചേ. ചേട്ടപ്പടേന്ന് ലൈക്ക് അടിക്കും നോക്കട്ടെ. ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ പറയില്ല, അതുപോലെ കയറി വായോ ലൈക്ക് അടിച്ചിട്ട്. ഇഷാൻ എന്ത് ചെയ്യുന്നു? ഇഷാൻ പോയോ ബാക്കിയുള്ളവരൊക്കെ? നസീമ നസീമ ഹലോ എന്നറിയുന്നുണ്ട്.
ഹലോ.
ഹലോ
ഹലോ.
അയ്യോ മിച്ചൂസ്, ഞാൻ ബ്രോയുടെ ഫാനാണ്.
Thank you.
Michus, okay, thank you Michus, thank you, thank you. Michus എന്ത് ചെയ്യുന്നു? നസീമ, നസീമ ഹലോ പറയൂ. നസീമ, നസീമ നോക്കാം. Gamer boy, Anumax girl and boy ആണോന്നാ? അനുമാക്സോ? അനുമാക്സ് ബോയ് തന്നെയാണേ. അനുമാക്സിന് അന്ന് പേര് പറഞ്ഞു, ഞാൻ മറന്നതാ. പ്രൊഫൈൽ നോക്കി ചിത്രം. നസീമ, നസീമ. മിച്ചൂസ് welcome. എന്താണ് പേര്? അനുമാക്സ് ഗേൾ ബോയ് പറയുന്നുണ്ട്. അനുമാക്സ്, നീ ഗേളാണോ ബോയ് ആണോ ചോദിക്കണ്ട കേട്ടാ. പോയി അനുമാക്സ്. വന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടാ. എത്ര ആള് വന്നിട്ടുണ്ടെന്ന് അറിയാനാട്ടോ ലൈവില്. ഇത് ക്ലിയർ നോക്കട്ടെ.
ക്ലിയർ കണ്ട അത്യാവശ്യം.
സീമ, സീമ പോയാ? നാജ സജിത്ത് ഹായ് പറയുന്നുണ്ട്. മിച്ചോസ് പറയൂ മിച്ചോസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, എല്ലാവരും ലൈക്ക് ചെയ്യൂ. 11 ആളുണ്ട്, ആരും ലൈക്ക് ചെയ്തിരിക്കട്ടെ. വന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരൂ. നാളെയാണ് സ്കൂൾ പൂട്ടുന്നതാ ഗെയിമർ പോയി. ആ സ്കൂൾ പൂട്ടിയിട്ടില്ലേ? Surya world, hi Surya.
Hi.
Hi പറയൂ.
ഹായ്.
ഹലോ സാർ പറയൂ സാർ.
Surya gamer boy sir A Surya world hello hello Surya world hello പറയൂ. ഗെയിമർ ബോയ് ഗെയിമർ ബോയ് ചൂടാണ്ടോ പറയൂ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വാട്ടാ. നിസാർ നിസാർ പനിസാർന്നോ? Nisar Jameel hi Jameel.
Hi.
Nimisha sir hello പറയുന്നുണ്ട്. ഹലോ നിസാർ ജമീൽ ഹായ്. മോജൊക്കെ എന്തൊക്കെ ചിത്രങ്ങളിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. Jayakumari hi, do you remember me? Yes പറയൂ. ഗെയിമർ ബോയ് എപ്പോൾ ഇട്ടിട്ടുണ്ട്. നിസാർ നിസാർ ഹലോ പറയുന്നുണ്ട്. ഹലോ പറയൂ. Jayakumari hi, do you remember me ചോദിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല, നിങ്ങൾ പറയൂ പറയൂ. മിച്ചൂസ് ഞാനും ഒരു യൂട്യൂബറാണ് എന്നാണോ? മിച്ചൂസിന്റെ ചാനലിന്റെ പേരെന്താ? മിച്ചൂസ് തന്നെയാണോ? നാജിയ സജിത്ത് ഹായ് പറയുന്നുണ്ട്. ഗെയിമർ ബോയ് ജയ ജയകുമാരി ജയ മലയാളം ത്തിൽ പറ എന്ന് പറയുന്നുണ്ട് ഗെയിമർ ബോയ്. ജയകുമാരി മലയാളത്തിൽ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗെയിമർ ബോയ്. അബ്ദുൽ റഹ്മാൻ ഹായ് മിച്ചൂസ് അതേ പറയുന്നുണ്ട്. Okay Jayakumari Anamika vlog with Anamika now remember. ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് അനാമിക. യെസ് പറയൂ, എന്തുണ്ട് വിഷയം? കുറേ ആയല്ലോ കണ്ടിട്ട് ലൈവിൽ വന്നിട്ട്. അബ്ദുൾ റഹ്മാൻ ഒരു പാട്ട് പാടാന്ന് പറ്റിച്ച് വീണ്ടും അവിടെ പണി കിട്ടി. നോക്കാം നോക്കാം. മറ്റേ നിസാർ നിസാർ നിങ്ങൾക്ക് സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടോ. എവിടെ നാജിയ സജിത്ത് എവിടെ പോയി? Hello gamer boy Jaya sorry English അറിയില്ല എന്ന്. ജയമുறை എക്സാം ആയിരുന്നു എന്ന്. ആ ഓക്കെ ഓക്കെ. അല്ല ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും എക്സാം തന്നെയായിരുന്നു കേട്ടോ. ഇത്ര നേരം പഠിക്കുകയായിരുന്നു. ഇപ്പൊ ദാ കിലാടി ബ്ലോഗർ വന്നിട്ട് ഹലോ പറയൂ.
ഹലോ ലൈക്ക് അടിക്കൂ.
സൂര്യ വേൾഡ് പറയൂ. നാജിയ സജിത്ത് ഞാനുണ്ട് ഇതാന്ന് പറയൂ. നാജിയ സജിത്ത് എന്താ മിണ്ടാതിരിക്കുന്നത് പറയൂ. അവിടെ സൂര്യ വേൾഡ് പറയൂ, എന്തുണ്ട് വിശേഷം? നിസാറിന് നിങ്ങൾക്ക് സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഓ, സുഖമാണ് ഞങ്ങൾക്ക്. അബ്ദുറഹ്മാൻ പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്. പാട്ട് ഞാൻ പാടാട്ടാ. ഗെയിമർ ബോയ് സോറി, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജയ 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 ജയകുമാരി അല്ലേ? ഓക്കെ. കിലാടി വ്ളോഗർ ലൈക്ക് അടിച്ചു. Okay, thank you, thank you. Naja Sajith ഇട്ടിട്ടുണ്ട്. 19 പേര് വന്നു, ആരും ലൈക്ക് അടിച്ചില്ല. 19 പേര് എവിടെ പോയിന്നാവുക? ഓട്ടോമാറ്റിക്കലി ഹെൽത്ത് റിവ്യൂ എന്നൊക്കെ കാണിക്കുന്നത്. ഗെയിമർ ബോയ് 10 ലൈക്ക് ആവട്ടെ എന്ന്. എന്ത് 10 ലൈക്ക്? 20 ലൈക്കാണ് ഞങ്ങളുടെ കണക്ക്. 20 25 ആവണം. വരുന്ന ആളുകൾ ഫുള്ള് ലൈക്ക് അടിച്ചു കഴിഞ്ഞപ്പോൾ 20 അല്ല, 20-ൽ മേലായി ഉണ്ടാവും. ഒരുപാട് ആളുകൾ വന്ന് അങ്ങനെ പോയി കയറിപ്പോയി കേട്ടോ. എന്തായാലും ഒരു പാട്ട് പാടിക്കൊടുക്കുക. നമ്മുടെ എന്താണ് പേര്? അബ്ദുൾ റഹ്മാൻ അല്ലേ? അബ്ദുൾ റഹ്മാൻ എന്ത് ചെയ്യുന്നു? എവിടെ സ്ഥലം എവിടെയാ? Jayakumari, you all are my inspiration. You all are my inspiration. Gamer boy പാട്ട് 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 പറഞ്ഞിട്ടുണ്ട്. ജയകുമാരി, ഇൻസ്പിറേഷൻ എന്ന് ഉദ്ദേശിച്ചത് എന്താ? എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. Do you Google? പിന്നെന്താ, വേറെന്താ പറയൂ? അപ്ഡേറ്റ് ആയിക്കോട്ടെ, അപ്ഡേറ്റ് ആയി. പിന്നെ ജസീന ആഷിഫ്, അളിയ മനസ്സിലായില്ലേ, ഞാൻ നിന്റെ മദ്രസയിലാന്ന് പറയുന്നുണ്ട്.
അത് വേണ്ട, പ്രാങ്ക്.
ആ, അത് പ്രാങ്കായിരിക്കും ചിലപ്പോ ഒന്ന്. ജസീന ആഷിഫ്, ഓക്കെ. പിന്നെ നാജിയ സജിത്ത്, എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. വന്നവരൊക്കെ ലൈക്ക് അടിക്കൂ. എത്ര പേര് വെച്ചാൽ അവരൊക്കെ അടിക്കൂട്ടോ ലൈക്ക്. ഗെയിമർ ബോയ് പാട്ട്, വീണ്ടും പാട്ടിലേക്ക് വന്നല്ലോ. ഇനി ജയകുമാരി മേക്ക് മീ.
ഇപ്പൊ എവിടെ പോയി അവര്? ജയകുമാരി പറയൂ. നിങ്ങളിങ്ങനെ ഇംഗ്ലീഷൊക്കെ അയച്ച് ഞാൻ എന്താ ചെയ്യുക?
ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റണില്ലല്ലോ.
പാട്ട് പാടൂന്ന് പറയുന്നുണ്ട്. ഏതാണ് പാട്ട് പാട് ഞാൻ ഈ റബ്ബേ? വേണ്ട, ഇൻസ്റ്റാൾ ചെയ്യണ്ട,
എന്താ?
ഇവിടെ നെറ്റ് ഇതാവുക. ഹലോ ഹലോ, പറയൂ പറയൂ. വന്നവരൊക്കെ ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിച്ച് വന്നവരൊക്കെ.
പാട്ട് പാട്, പാട്ട് പാട്. മലയാളം മലയാളം.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്, പക്ഷെ ആരും മെസ്സേജ് വരുന്നില്ല. വന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടോ. മലയാളം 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 പാട്ട്, മലയാളം പാട്ട്. എന്താ പാട്ട് പാടണ്ടേ? ഏത് പാട്ടാ ഞാൻ പാടണ്ടേ പറ.
ദൂതെന്ന് പറയണ്ട.
എനിക്കറിയാവുന്ന പാട്ട് എനിക്ക് പാടാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ സജിത്ത് ഹായ് പറയുന്നുണ്ട്. Jayakumari, I am not a Jaya, Jaya is my grandma and my name is Jennifer.
Jennifer.
Wow, അടിപൊളി പേരാണല്ലോ ജെനിഫർ. ജെനിഫർ പറയൂ. ഏതെങ്കിലും പാട്ട് ഇതെടുത്തടിക്കാൻ ഞാൻ പാടിക്കൊടുക്കട്ടെ യൂട്യൂബിൽ.
ലൈക്ക് അടിക്കെല്ലാവരും,
ഏ പാട്ടാണ്?
19 പേരുണ്ട് കേട്ടോ, പക്ഷെ ആരും ലൈക്ക് അടിച്ചില്ല. ലൈക്ക് വെറും ഞങ്ങൾക്ക് 7-8 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ 19 പേര് നിങ്ങൾ ലൈക്ക് അടിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇപ്പം തന്നെ 20 ലൈക്കിന് മേലെ കയറിയിട്ടുണ്ടാവും. പക്ഷെ ആരും ലൈക്ക് അടിച്ചില്ല. Please like for me, come.
അല്ലേ അല്ലേ? ഏ പാട്ടാണ്?
ഏതിൻ്റെ പാടാ വായിച്ചു നോക്കിയിട്ട് നോട്ടാൻ പറ്റുന്നുണ്ട്. നിഷാൻ പറയൂ, ലൈക്ക് അടിക്കാൻ പറയൂ നിഷാനെ.
ലൈക്ക് അടിക്കെല്ലാവരും.
ലൈക്ക് അടിക്കൂ പറയുന്നുണ്ട് കേട്ടോ. ലൈക്ക് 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 പറയുന്നുണ്ട്. ജെനിഫർ ലൈക്ക് അടിച്ചോ? Jennifer is like gamer boy. മിന്നൽ വള പാട്ടോ? എൻ്റെ അമ്മേ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ.
കാതൽ.
അബ്ദുൽ ഹക്കീം, കുട്ടികളെ ലൈവിൽ കാണിക്കരുത്. കുട്ടികളെ ഫുള്ളായിട്ട് വെച്ചിട്ടേ കാണിക്കാൻ പാടായുള്ളൂ. നമ്മൾ ഒപ്പം ഉണ്ടല്ലോ, അതിന് വലിയ കുഴപ്പമില്ല, നിൽക്കാം.
എത്ര Song
Jayakumari, feel happy to see you again in live.
ആര്?
Feel to happy to see Jayakumari. Jennifer, please Malayalam.
ആരായിട്ട്?
കണ്ണോട് കണ്ണോട് കണ്ടെത്തിന, ആ പാട്ടാണ് ചോദിച്ചിട്ടുണ്ടാകുക തോന്നുന്നു. പക്ഷെ എൻ്റെ ഇല്ല പാട്ട്, എനിക്ക് അത്ര വലിയൊരു പിടുത്തല്ല ആ പാട്ടിനോട്. ഇസ്രായേലിൽ നിന്നാണ് വിളിക്കണ, ഇസ്രായേലിൽ നിന്നാണ്.
ഏത്?
Jayakumari, bye, I have to eat food, busy you in next live. Okay Jayakumari, okay bye. പോയിട്ട് എന്നാ ഫുഡ് കഴിച്ചോളൂ കേട്ടോ.
ഇസ്രായേൽ സോങ്.
അതേ ഗെയിമർ ബോയ്, ആൾക്ക് മലയാളം അറിയുന്നില്ല തോന്നുന്നു, മലയാളം അറിയില്ല തോന്നുന്നു. അല്ലെ മലയാളം ബോർഡ് ഉണ്ടാവില്ല, അതിരിക്കാം കീബോർഡ് ഉണ്ടാവില്ല.
എടുത്തോ, എനിക്കറിയില്ല. നിഷാദ് മെസ്സേജ് അയച്ചാൽ.
ഇഷാൻ, ഇഷാൻ സുഖം? ഓ സുഖം കേട്ടോ. ഇഷാൻ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഇഷാനെ.